നമസ്തേ, വിഷ്ണുമായ മീഡിയയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഡാനിരാജ്, കരിങ്കുട്ടിക്കാവ് വിഷ്ണുമായ മഠം, തൃപ്രയാർ. ഓം ശ്രീ മഹാവിഷ്ണുമായ സ്വാമിനെ നമഃ. ഓം ശ്രീ മഹാകൃഷ്ണകുക്ഷ്യായ നമഃ. കുറച്ച് ദിവസമായിട്ട് നമ്മുടെ വീഡിയോൻ്റെ അടിയിൽ വരുന്ന കുറച്ച് കമൻറ്റുകളുടെ വായിച്ചത് കൊണ്ടാണ് നമ്മളിപ്പോൾ ഒരു വീഡിയോ ഇങ്ങനെ ചെയ്യണം. അവരെ എതിർക്കാനൊന്നല്ല കേട്ടോ, അതിനൊന്നും എനിക്ക് സമയമില്ല, താല്പര്യമില്ല. നമ്മുടെ വീഡിയോ കണ്ടിട്ട് കുറേ ആളുകൾ ഇങ്ങോട്ട് തിക്കും തിരക്കി വന്ന് ക്യൂ നിന്ന് നമുക്ക് കുറേ കാശ് തരാൻ വേണ്ടിയിട്ടൊന്നല്ല വീഡിയോ ചെയ്യുന്നത്. നമുക്ക് അത്യാവശ്യമുള്ള കാശ് എല്ലാ മാസം കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അത് ഭഗവാൻ എനിക്ക് എൻ്റെ ജീവൻ നിലനിൽക്കുന്നിടത്തോളം കാലം തന്നുകൊണ്ടിരിക്കും. എനിക്കതിലൊരു ഭയമൊന്നുമില്ല. കുറേ കാശ് ഇങ്ങോട്ട് വന്നിട്ട് ഈ വീഡിയോ കണ്ടിട്ട് കുറേ ആൾ വരണം, 1000 ആൾ വരണം മാസം, ഒരു താല്പര്യമില്ല. ദിവസം 100 ആൾ വരണം, ഒരു താല്പര്യമില്ല. എൻ്റെ മഠത്തിൽ വരുന്നവർക്ക് മനസ്സിലാവും, ഒരാഴ്ചയിൽ 2-3 ദിവസം തിരക്കുണ്ടാവും, അല്ലാത്ത ദിവസമൊക്കെ 4-3 ആൾ വരുന്നുള്ളോ മതി, അത്ര ഇനി വേണ്ടോ. ഈ വീഡിയോ ഒക്കെ ചെയ്തിട്ട് കുറേ സ്വാമിയുടെ ഭക്തരുടെ എണ്ണം കൂട്ടാനോ കുറേ നിരീശ്വരവാദികളെ ഈശ്വര വിശ്വാസികളാക്കാനൊന്നല്ല ചെയ്യണേ. ഈ വീഡിയോ ചെയ്യാനുണ്ടായൊരു കാരണം, എന്നിൽ എനിക്ക് ഭഗവാൻ തന്ന അറിവുകൾ ഭഗവാനെ ഇഷ്ടപ്പെടുന്നവർക്ക്, അറിയാൻ ആഗ്രഹിക്കുന്നവർക്ക് പറഞ്ഞു കൊടുക്കാം എന്നൊരു താല്പര്യത്തിലാണ് ഈ വീഡിയോ തുടങ്ങിയത്. എന്നാൽ ഈ വീഡിയോ തുടങ്ങിയത് കൊണ്ടോ ഈ ചാനലിൽ പ്രവേശിച്ചത് കൊണ്ടോ സാമ്പത്തിക സ്രോതസ് കൂടാതെ ഒന്നും ഇരുന്നിട്ടില്ല. സാമ്പത്തിക സ്രോതസ് കൂടിയിട്ടുണ്ട്, ധനബലം വർദ്ധിച്ചിട്ടുണ്ട്, ഇല്ല എന്ന് ഞാൻ പറയില്ല, നോണ പറയാൻ എനിക്ക് താല്പര്യമില്ല. പക്ഷേ ഇതിൻ്റെ അടിയിലത്തെ കുറച്ച് കമൻറ്റുകൾ കാണുമ്പോൾ, ആളുകൾ പറയണത് കാണുമ്പോൾ നമുക്ക് തോന്നും നമ്മളെന്തോ ജനങ്ങളുടെ കയ്യിൽ നിന്ന് കുറേ കാശ് ഇങ്ങനെ തട്ടിച്ച് വാങ്ങിയിട്ട് ഇവിടെ കൊണ്ടുവന്ന്, ഒരു തട്ടിച്ച് വാങ്ങലും ഇല്ല. ഇവിടെ എല്ലാവരുടെ കയ്യിൽ നിന്നൊരു നിശ്ചിത സംഖ്യയാണ്. അതും മറ്റുള്ള സ്ഥലങ്ങളെ സംബന്ധിച്ച് നോക്കുമ്പോൾ ഏറ്റവും കുറവായിട്ടുള്ളൊരു പണമാണ് നമ്മളിവിടെ വാങ്ങണത്. ആ പണം വാങ്ങുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കൂടെ യോജിച്ച് നിന്നിട്ട് നിങ്ങളുടെ കാര്യങ്ങളെ എല്ലാ ആഴ്ചകളിലും നിങ്ങളുടെ പ്രശ്നങ്ങൾ എന്നെ അറിയിക്കുമ്പോൾ അതിന് പരിഹാരം കണ്ടെത്തി പോകാൻ എനിക്ക് ഇന്നേ വരെ എൻ്റെ ഭഗവാൻ കരിങ്കുട്ടി സ്വാമിയുടെയും വിഷ്ണുമായ സ്വാമിയുടെയും അനുഗ്രഹത്തിൽ എനിക്ക് സാധിച്ചിട്ടുണ്ട്. അത് സാധിക്കുന്ന വരെ തന്നെ ഇത് ചെയ്യുള്ളൂ, അത് കഴിഞ്ഞത് നിർത്തും. സാധിക്കാതെ വന്നാൽ അപ്പം നിർത്തും. ഇതൊന്നും ആർക്കും നമ്മൾ എഴുതി ഒപ്പിട്ട് കൊടുത്തിട്ട് തുടങ്ങിയിട്ടുള്ളതൊന്നല്ല. എൻ്റെ ഒരു ആഗ്രഹം, എൻ്റെ ഈശ്വരനോടുള്ള എൻ്റെ ഭഗവാനോടുള്ള ഇഷ്ടം, ഞാൻ അനുഭവിച്ചറിഞ്ഞ സന്തോഷം, ഞാൻ അനുഭവിച്ചറിഞ്ഞിട്ടുള്ള അനുഗ്രഹം, ഇതൊക്കെ നമ്മളങ്ങോട്ട് പറയുമ്പോൾ കുറേ നിരീശ്വരവാദികൾ അവിടെ കുത്തിരുന്ന് ഇവിടെ കുത്തിരുന്നിട്ട് അനാവശ്യമായിട്ടുള്ള കാര്യം നമുക്ക് വിഷയമല്ലാന്ന്. നിങ്ങളെയൊന്നും ഈശ്വര വിശ്വാസികളാക്കാനൊന്നും വേണ്ടിയിട്ടൊന്നല്ല നമ്മൾ ചെയ്യുന്നത്. നമുക്കൊട്ട് താല്പര്യമില്ല.
ഇഷ്ടം പോലെ വിശ്വാസികളുണ്ട് വിഷ്ണുമായ സ്വാമിയുടെയും കരിങ്കുട്ടി സ്വാമിയുടെയും. അവരുടെ മനസ്സിലെന്തെങ്കിലും സ്വാമിയെ പറ്റിയിട്ട് അറിയാനുണ്ടെങ്കിൽ അത് നമ്മളുടെ അറിവ് പ്രകാരം, ഞാൻ അറിവിൽ ഉയർന്ന ആളൊന്നല്ല, എന്നെക്കാളും കൂടുതൽ അറിവുള്ളവരൊക്കെ ഉണ്ട് ഭൂമിയിൽ. എൻ്റെ അറിവുകൾ, എനിക്ക് കിട്ടിയിട്ടുള്ള അറിവുകൾ, എനിക്ക് പല സ്ഥലങ്ങളിൽ നിന്നും ഗുരുനാഥ സ്ഥാനങ്ങളിൽ നിന്നും ഈശ്വരനിൽ നിന്നും കിട്ടിയിട്ടുള്ള അറിവുകൾ, എൻ്റെ അനുഭവങ്ങളിലൂടെ ഞാൻ അനുഭവിച്ചറിഞ്ഞിട്ടുള്ള എൻ്റെ അറിവുകൾ, അത് സ്വാമിയുടെ ഇഷ്ടക്കാർക്ക് പറഞ്ഞു കൊടുക്കാൻ മാത്രമാണ് ഈ വീഡിയോയിൽ വരുന്നത്. അല്ലാതെ വേറെ ഒരു കാര്യത്തിനുമല്ല വരുന്നത്. അത് നിങ്ങളെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ട് തന്നെയാണ് ഈ വീഡിയോ ഇട്ടത്. ഇതിൽ നെഗറ്റീവ് കമൻറ്റ് അടിക്കുന്നവരെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ട് തന്നെയാണ്. അപ്പം അത് വേണമെന്ന് തോന്നി, വേണമെന്ന് തോന്നാൻ പല കാരണങ്ങളുണ്ടായി, അതുകൊണ്ട് മാത്രമാണ് ഈ വീഡിയോ ഇട്ടത്. എനിക്കതിൻ്റെ ഒന്നൊരു ആവശ്യകത ഇല്ല. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ 2-3 പ്രൊഫഷൻ കൈകാര്യം ചെയ്യുന്ന ഒരാളാണ്. എനിക്ക് വേറെ പ്രൊഫഷൻ ഉണ്ട്, വാസ്തു ചെയ്യുന്നുണ്ട്. ഞാൻ വർഷങ്ങളായിട്ട് വാസ്തു ചെയ്യും ഒരു വ്യക്തിയാണ്. ഞാൻ ആർക്കിടെക്റ്റാണ്, ഞാൻ ബിൽഡിംഗ് കൺസ്ട്രക്ഷൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ പിന്നെ അതിനേക്കാളൊക്കെ ഉപരി എനിക്ക് സ്വാമിയോടുള്ള ഇഷ്ടം, ആ ഒരു ഇഷ്ടം വേണമല്ലോ. ആ ഇഷ്ടം എനിക്കുണ്ടായി. എൻ്റെ ചെറുപ്പം തൊട്ട് ഞാൻ അനുഭവിച്ചറിയണ ഇഷ്ടം, ആ ഇഷ്ടം എനിക്ക് സ്വാമിയുടെ ഇഷ്ടക്കാർക്ക് എത്തിക്കണം തോന്നി. അവിടെയാണ് അതിൻ്റെ മെയിൻ ലൈൻ വരുന്നത്. ഇഷ്ടക്കാർക്ക് എത്തിക്കണം തോന്നി. ഇഷ്ടമില്ലാത്തവർ അവിടെ ഇരുന്നോ, ഇഷ്ടമില്ലാണ്ടിരുന്നോ, നമുക്കൊന്നും ഇഷ്ടം ഉണ്ടാക്കണമെന്നൊന്നുമില്ല സ്വാമിനെ. പിന്നെ എന്തെങ്കിലും അനുഭവങ്ങളുണ്ടെങ്കിൽ നമ്മളോട് പറയാം. നമ്മൾ കാശ് വാങ്ങിയിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടെങ്കിൽ, അല്ലാണ്ട് നമ്മൾ വലിയ എമൗണ്ട് വാങ്ങാറുമില്ല, അത്ര വലിയ ബുദ്ധിമുട്ട് പറഞ്ഞ് വരുന്നവനാണ്ട് എടുത്ത് കൊടുക്കാറുണ്ട്. നേരിട്ട് വന്നാൽ തന്നെ കൊടുക്കുള്ളൂ, നേരിട്ട് വന്നാൽ എടുത്ത് കൊടുക്കുക. നമുക്കതൊന്നും വലിയ കാര്യമുള്ള കാര്യമൊന്നുമല്ല. അഹങ്കാരത്തോടുകൂടി ഇനി പറയണം. നമ്മൾ ഇവിടെ ജെനുവിനായിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ എടുക്കാറുള്ളൂ. നമ്മളൊരു ദിവസം വരുന്ന കോളുകൾ അറ്റൻഡ് ചെയ്യുമ്പോൾ 10 കോളുകൾ വരണമെങ്കിൽ 3 കോളുകൾ മാത്രം നമ്മളിവിടെ കർമ്മത്തിന് എടുക്കാറുള്ളൂ. ബാക്കി 7 കോളും നമുക്ക് പറ്റാത്ത കോളുകളായിരിക്കും. എന്തുകൊണ്ട് പറ്റാത്ത കോളുകളാവുന്നു? അധർമ്മത്തിൻ്റെ പാതയിലുള്ള കോളുകൾ നമ്മൾ എടുക്കാറില്ല. അനാവശ്യമായിട്ടുള്ള ആളുകളെ ഉപദ്രവിക്കാനുള്ളത്, ആ വശ്യം ഈ വശ്യം എന്നൊന്നും പറഞ്ഞിട്ടുള്ള കോളുകൾ നമ്മൾ എടുക്കാറില്ല. നമുക്ക് തൃപ്തി എന്ന് തോന്നുന്നു സ്വാമിക്ക്, നമ്മുടെ ഭഗവാന്, എൻ്റെ ഉപാസനാമൂർത്തിക്ക് തൃപ്തി എന്ന് തോന്നുന്ന കോളുകൾ മാത്രം അറ്റൻഡ് ചെയ്യുള്ളൂ. അവരിൽ നിന്ന് മാത്രമേ സാമ്പത്തിക സ്രോതസ് വാങ്ങുള്ളൂ. അത് കറക്റ്റായിട്ട് കൊണ്ടു നടക്കാൻ പറ്റുമോ എന്നുള്ളത് ചോദിക്കും. ചോദിച്ചിട്ട് അവർക്ക് സമ്മതം ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ ചെയ്തു കൊടുക്കാറുള്ളൂ. അല്ലാതെ ഒരാൾക്കും ചെയ്തു കൊടുക്കുന്നില്ല. നിങ്ങൾ വിഷ്ണുമായ എന്ന് പറയുമ്പോൾ തന്നെ ആദ്യം തന്നെ കോള് വിളിക്കുമ്പോൾ ചോദിക്കും, എത്ര കാശാവും, ഇതെന്താ ഇവിടെ വല്ല കച്ചവട, ഇതെന്താ വല്ല ബിസിനസ് സ്ഥാപന, അതല്ല നീ പലിശയ്ക്ക് കൊടുക്കണതല്ല, ഒന്നുമില്ല, എത്ര കാശാവും എന്നല്ല ചോദിക്കണ്ട. നിങ്ങളുടെ പ്രശ്നങ്ങൾ ആദ്യം പറയാറുണ്ട്. എന്നിട്ട് ഇവിടുന്ന് പരിഹരിക്കാൻ പറ്റുമോ പറ്റില്ല എന്നുള്ളത് നമ്മൾ പറഞ്ഞുതരും. ആ പരിഹരിക്കാം, ഇന്ന പോലെ കാര്യങ്ങൾ ചെയ്താൽ പരിഹരിക്കാം എന്ന് പറഞ്ഞ് താല്പര്യം ഉണ്ടെങ്കിൽ വരിക, ചെയ്യുക. ഒരാളെയും നിർബന്ധപൂർവ്വം ഒരാളെയും ഒന്നിൽ കൂടുതൽ തവണ വിളിക്കാറില്ല. ആരെങ്കിലും വരാമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കണ്ടില്ലെങ്കിൽ ഒന്ന് വിളിച്ചു ചോദിക്കും, നിങ്ങൾ വരുന്നുണ്ടോ? അത് എടുക്കണില്ലെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ ആൾ വരാനുള്ള ആളല്ല, നമ്മൾ പിന്നെ വിളിക്കാറില്ല. നമുക്കൊരാളെയും ക്യാൻവാസ് ചെയ്ത് കൊണ്ടുവരേണ്ട കാര്യങ്ങളോ, അവിടെ പഠിക്കൽ നിന്നിട്ട് അമ്പലത്തിൻ്റെ നടയിൽ ഒരാളെ നിർത്തിയിട്ട് ഇങ്ങോട്ട് കയറും ഇങ്ങോട്ട്, അതിൻ്റെ ഒന്നൊരു ആവശ്യമില്ല. ഇങ്ങോട്ട് വരുന്ന പലരും ഇവിടെ വരെ വന്നിട്ട് പല മഠങ്ങളിലേക്കും പോകാറുണ്ട്. നമുക്കൊരു വിരോധമില്ല അതിൽ. പോണവർ പൊക്കോട്ടെ, നമ്മൾ വിളിച്ച് ചോദിക്കാറൊന്നുമില്ല എന്താ ഇങ്ങോട്ട് നിങ്ങൾ പോയെന്നാ, ഒന്നുമില്ല.
ഏത് സ്ഥാനത്തായാലും സ്വാമിയാണ് ഇരിക്കുന്നത്. സ്വാമി അവിടെ സർവാനുഗ്രഹങ്ങളോടും കൂടിയിട്ട് തന്നെ ഇരിക്കുന്നത്. സ്വാമിയുടെ അനുഗ്രഹം നിങ്ങൾക്ക് പോയി അവിടെ നിന്ന് സ്വീകരിക്കാൻ കഴിയുമെങ്കിൽ സ്വീകരിക്കുക, അത്രയേ ഉള്ളൂ. അല്ലാതെ ഇവിടെ ഇത് കരിങ്കുട്ടിക്കാവ് വിഷ്ണുമായ മഠം ഇതൊരു ബിസിനസ് സ്ഥാപനമല്ല. അതുകൊണ്ട് വളരെ ജെനുവിനായിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ ചെയ്യാറുള്ളൂ. വളരെ ക്ലിയർ എന്ന് തോന്നുന്ന ഒരാളുടെ സങ്കടം, അത് ആ സങ്കടം നമ്മൾ സാമ്പത്തികം വാങ്ങിയിട്ട് വാങ്ങാണ്ട് ചെയ്തു കൊടുക്കുന്നുണ്ട്. ഇല്ലാത്തവരായിരുന്നു നമ്മൾ വാങ്ങാണ്ട് തന്നെ ചെയ്തു കൊടുക്കണത്. ഒരു വിരോധവും നമുക്ക് തോന്നാറില്ല. നേരിട്ട് വന്ന് അവരുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് നമുക്ക് തൃപ്തി തോന്നുകയാണെങ്കിൽ നമ്മൾ പൈസ ഇല്ലാണ്ട് ചെയ്തു കൊടുക്കാറുണ്ട്. അപ്പോൾ എല്ലാ വിഷ്ണുമായ മഠങ്ങളും ബിസിനസ് സ്ഥാപനങ്ങളാണെന്നുള്ള തോന്നലുണ്ടെങ്കിൽ അത് നിങ്ങളുടെ വെറും തോന്നൽ തന്നെയാണ്. ഒരുപാട് വിഷ്ണുമായ മഠങ്ങൾ നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നുണ്ട്. കാശൊന്നും അധികം വാങ്ങാതെ വളരെ സൗമ്യമായ രീതിയിൽ സ്വാമിയുടെ കലശകർമ്മത്തിൻ്റെ പണം മാത്രം സ്വീകരിച്ചിട്ട് ചെയ്തു പോകുന്ന ഒരുപാട് മഠങ്ങളുണ്ട്. അപ്പം മഠങ്ങളെ പറ്റി ആക്ഷേപിക്കരുത്. പിന്നെ നിങ്ങളുടെ അനുഭവങ്ങൾ, നിങ്ങൾക്ക് കിട്ടിയുള്ള അനുഭവങ്ങൾ വേറെയാണെങ്കിൽ അതൊന്നും നമ്മുടെ കുറ്റമൊന്നുമല്ല. അതിൽ നിങ്ങൾക്ക് എന്തെങ്കിലും വിശ്വാസക്കുറവോ കാര്യങ്ങളുണ്ടായിട്ടായിരിക്കും അങ്ങനത്തെ അനുഭവം കിട്ടിയത്. നമ്മുടെ അനുഭവങ്ങളൊക്കെ നല്ല ഭംഗിയായിട്ടുള്ള അനുഭവങ്ങളാണ്. നമ്മുടെ അടുത്ത് വരുന്ന കുറേ സഹോദരങ്ങൾ, സഹോദരി സഹോദരങ്ങൾ ഒരു കുടുംബമായിട്ടാണ് ഞങ്ങൾ മുന്നോട്ട് പോണത്. നല്ല അനുഭവങ്ങൾ ഇനി സ്വാമിയിൽ നിന്ന് കിട്ടിയിട്ടുള്ള ഓരോ പടി ഓരോ പടി ഉയർച്ചയില്ലാതെ കണ്ടിട്ട് ആർക്കും തകർച്ചയൊന്നും ഉണ്ടായിട്ടില്ല. നല്ല രീതിയിൽ സ്വാമിയെ സ്നേഹിച്ചു കൊണ്ടു നടക്കുന്ന ഒരാൾക്ക് ഇന്ന് വരെ ഒരു ദ്രോഹവും ഉപദ്രവവും ഉണ്ടായിട്ടില്ല, തകർച്ചയും ഉണ്ടായിട്ടില്ല, ശത്രുദോഷവും ഉണ്ടായിട്ടില്ല. അപ്പോൾ അതൊക്കെ സ്വാമിയെ പറ്റി വ്യക്തമായിട്ട് അറിയാത്തവർ വെറുതെ കിടന്ന് നമ്മുടെ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് അതും ഇതും പറഞ്ഞിട്ടൊന്നൊരു കാര്യമില്ല. പിന്നെ ഒന്നാമത് തന്നെ ഇതിൽ വരുന്നവർ മുഴുവൻ പ്രൊഫൈലിലൊക്കെ ആളുകളാണ്. ഒരെണ്ണത്തിന് സ്വന്തമായി തൻ്റെ ഇടമില്ല സ്വന്തം പ്രൊഫൈലിൽ നിന്ന് മെസ്സേജ് അയക്കാനുള്ള. എന്താ കാര്യം? മറഞ്ഞിന്ന് യുദ്ധം ചെയ്യാനാണ്. യുദ്ധം ചെയ്യുമ്പോൾ നേരിട്ട് യുദ്ധം ചെയ്യണം. അതുകൊണ്ട് മഠങ്ങളെ പറ്റിയിട്ട് അനിഷ്ടം പറഞ്ഞ് നടക്കണ്ട. ഒരുപാട് നല്ല മഠങ്ങളുണ്ട് ഇവിടെ. അതിൽ നമ്മൾ സത്യസന്ധമായിട്ട് മുന്നോട്ട് പോകുന്ന ഒരു മഠമാണ്. കർശന ബുദ്ധിയാണ്, കർശനമായിട്ടുള്ള തീരുമാനങ്ങളാണ് ഇവിടെ. കർശനമായിട്ട് കാര്യങ്ങൾ ചെയ്യാറുള്ളൂ. നിങ്ങളുടെ കീശയിലെ പൈസ ഇങ്ങോട്ട് കിട്ടാൻ വേണ്ടിയിട്ട് നുണ പറഞ്ഞ് വാങ്ങേണ്ട സിസ്റ്റം കൂടി ഇല്ല. നിങ്ങളുടെ കീശയിലെ പൈസ നിങ്ങൾ തന്നെ വെച്ചോ. നമ്മൾക്ക് അന്നം മുട്ടാണ്ടും നമ്മുടെ കാര്യങ്ങൾ ബുദ്ധിമുട്ടില്ലാണ്ടും നമ്മുടെ തമ്പുരാൻ നോക്കുന്നുണ്ട്. അത് നമ്മുടെ തമ്പുരാനിലുള്ള നമ്മുടെ വിശ്വാസമാണ്. അതാരും കൊണ്ടുവന്ന് തന്നതെന്നല്ല. ചെറുപ്പം തൊട്ട് അങ്ങനെ കണ്ടും സ്നേഹിച്ചും പ്രാർത്ഥിച്ചും അദ്ദേഹത്തിനെ പരിപാലിച്ചും കിട്ടിയിട്ടുള്ള മനോബലമാണത്. ആ മനോബലത്തിനെ തകർക്കാൻ ആർക്കും കഴിയൂല. സത്യസന്ധമായ വഴിയിലൂടെ പോകുന്നവന് സ്വാമിയുടെ അനുഗ്രഹം എപ്പോഴും ഉണ്ടാവും. പിന്നെ വിമർശകർ, വിമർശനം എനിക്കിഷ്ടമാണ്, വിമർശിച്ചോട്ടെ, വിരോധമില്ല. പക്ഷേ വിമർശനത്തിൻ്റെ ഭാഷ്യം നന്നാവണം. മോശം ഭാഷയിൽ വിമർശിക്കരുത്, അത് തെറ്റാണ്.
അത് വ്യക്തിപരമായിട്ടുള്ള വിരോധങ്ങൾക്കും ദേഷ്യങ്ങൾക്കും ശത്രുതയ്ക്കും കാരണമാകും. അതുകൊണ്ട് സഭ്യമായ ഭാഷയിൽ വിമർശനങ്ങൾ നടത്താം, അങ്ങോട്ടും ഇങ്ങോട്ടും ആവാം, വിരോധമില്ല. നല്ല രീതിയിലൊക്കെ മുന്നോട്ട് എല്ലാവരും പോവുക. ആരെയും ഇതിലേക്ക് സ്വാമിയുടെ ഭക്ത സംഘത്തിലേക്ക് കൂട്ടാനോ കൂട്ടിച്ചേർക്കാനോ ഒന്നും നമുക്ക് താല്പര്യമില്ല. ഉള്ള വ്യക്തികളെ, ഉള്ള സ്വാമിയുടെ ഭക്തരെ നമ്മുടെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ മുന്നോട്ട് പോകാനുള്ള കാര്യങ്ങൾ മാത്രമേ നമ്മൾ ചെയ്തു കൊടുക്കുന്നുള്ളൂ. അല്ലാതെ ഇതിലേക്ക് ഓരോ ദിവസം 10 അംഗങ്ങളെ കൂട്ടണം എന്നൊന്നും നമ്മളെ മുകളിൽ നിന്ന് വിളിച്ച് പറഞ്ഞിട്ടൊന്നുമില്ല. ഇതിലേക്ക് കുറച്ച് ആളുകളെ കൂട്ടിക്കോളോ നീയേ. ഒരാളെ കൂട്ടണതിന് 500 വെച്ച് തരാം ഇന്ന് ആരും നമുക്ക് ഓഫർ തന്നിട്ടില്ല. ഓഫറോട്ട് നമുക്ക് വേണ്ടെന്നാരും. ഇതിലേക്കുള്ള ഭക്തർ മതി. കുറേ ഭക്തരിഞ്ഞ് വന്ന് കയറണ്ട, ഉള്ള ഭക്തർ തന്നെ മതി. സ്വന്തം മനസ്സുകൊണ്ട് മനസാക്ഷി കൊണ്ട് താല്പര്യമുണ്ടെന്ന് തോന്നുന്നവർ മാത്രം വന്നാൽ മതി. താല്പര്യമില്ലാത്തവർ അവിടെ ഇരുന്നോ, ഒരു വിരോധമില്ല കേട്ടാ. അപ്പോൾ അതൊക്കെ അത് ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടി ഈ വീഡിയോ ഇട്ടു എന്ന് മാത്രം. വിമർശനങ്ങളാവാം സഭ്യമായ ഭാഷയിൽ. അസഭ്യമായ ഭാഷയിൽ വിമർശിക്കുന്നുണ്ടെങ്കിൽ നേർക്കുനേർ വിമർശിക്കുക. മണ്ടയിലിരുന്ന് മറയിലിരുന്ന് വിമർശനം ചെയ്യുന്നത് നമുക്ക് പുരുഷത്വത്തിന് യോജിച്ചതല്ല. അതുകൊണ്ട് വിമർശിക്കുമ്പോൾ നല്ല ഭാഷയിൽ വിമർശിക്കുന്നതുകൊണ്ട് നമുക്കൊരു വിരോധമില്ല, തെറ്റില്ല. വിമർശനം എല്ലാ കാര്യങ്ങൾക്കും അത്യാവശ്യമാണ്, അത് നല്ലതുമാണ്. നമുക്കും തെറ്റുകളുണ്ടെങ്കിൽ തിരുത്താൻ വിമർശനങ്ങൾ നല്ലതാണ്, സഭ്യമായ ഭാഷയിൽ മാത്രം. അതുകൊണ്ട് എല്ലാവരും വീഡിയോ കാണുന്ന എല്ലാ സ്വാമിയുടെ ഭക്തജനങ്ങൾക്കും സന്തോഷം. സ്വാമിയുടെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ. നമ്മുടെ മഠത്തിനെ പറ്റിയിട്ട് നമ്മളൊന്ന് പറഞ്ഞു എന്ന് മാത്രം, നമ്മുടെ മഠത്തിലെ കാര്യങ്ങളെ പറ്റി ഒന്ന് വിശദീകരിച്ചു എന്ന് മാത്രം. സന്തോഷം. ഭഗവാന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ. നമസ്തേ.